ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Sabana Yahiya. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് മലമ്പുഴയേക്കാണ്. ഏഹ് പ്രത്യേകിച്ചൊന്നുമല്ല, കുട്ടികളെയും കൊണ്ട് പാർക്കിലേക്ക് ന- ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പാർക്കിലേക്ക് വന്നതായിരുന്നു. പിന്നെ കുട്ടികൾ പാർക്കിൽ എല്ലാത്തിലും ഇരുന്ന്, പിന്നെ മെഹനൂക്ക് വലിയ സ്ലൈഡിലിരിക്കാൻ നല്ല പേടിയായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞ് ശരി ഞാനും പിടിച്ചുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്ക പിടിച്ചിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ചമ്മൽ ആളുടെ ഫേസിൽ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെഹനൂക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരമോളം ഈ പാർക്കിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്തു. മെയിൻ അതായിരുന്നു. നമ്മൾ ഇതൊരു വ്ളോഗാക്കി ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോസ് എടുത്തതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻട്രിങ്ങിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ വീടെത്തിയപ്പോഴാണ് ശരി എല്ലാം കൂടി ഒന്ന് കൂട്ടിച്ചേർത്തിട്ട് എടുത്ത വീഡിയോസൊക്കെ ഒന്ന് വെച്ചിട്ട് ചെറിയൊരു വ്ളോഗ് പോലെ ആക്കിയിട്ട് ഇടാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞൊരു വീഡിയോ ആക്കി ഇട്ടതാണ്. പിന്നെ ഞങ്ങളിതാ ഈ ശരി എന്തായാലും വന്നതല്ലേ, അപ്പോൾ ആ ബ്രിഡ്ജും കൂടിയിട്ടൊന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കൊരു അവരിനെയും കൊണ്ട് വെയിലത്ത് നടക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ഇക്കാനെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ഞങ്ങളങ്ങനെ ബ്രിഡ്ജിൽ കയറി അങ്ങനെ തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ശരി എന്തായാലും ഡാമിന്റെ മുകളിലേക്കൊക്കെ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ വെയിലത്ത് പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് തന്നെ തളർന്നു, ചൂടും വെയിൽ, നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഞങ്ങളപ്പോൾ ആ ബ്രിഡ്ജൊന്ന് കയറിയിട്ട് അവിടെ ഒരു ചായക്കട പോലെ ഉണ്ടായിരുന്നു മേലേക്ക്. അപ്പോൾ അവിടെ പോയി കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട്, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ അങ്ങോട്ട് പോകും, ഒരാൾ ഇങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മെഹനു വലിയ ആൾ പോണ പോക്കാണ് ഇത്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. പിന്നെ എടുത്ത വീഡിയോസും ഫോട്ടോ ഒക്കെ ഒന്ന് ഇതിന്റെ ഒപ്പം ഒന്ന് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ എടുത്തെടുത്ത് ചെറിയ ചെറിയൊരു ക്ലിപ്പുകൾ എല്ലാം കൂടി ചേർത്ത് ഒരു വീഡിയോ ആക്കി ഇട്ടതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. നമ്മളിതൊരു ചെറിയൊരു ഇതിൽ ഇടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോസായി വരുന്നവർക്ക് ടാറ്റ.